പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഞാൻ ചെയ്തിട്ടുള്ള സ്റ്റോറി ഉണ്ടായിരുന്നു. ആ സ്റ്റോറിക്കകത്ത് ഞാൻ ഒരുപാട് കാര്യങ്ങൾ പ്രതിപാദിച്ചു. പ്രതിപാദിച്ച കൂട്ടത്തിൽ പല വിഷയങ്ങളും അതിൻ്റെ പിന്നെ ആഴത്തിൽ തന്നെ പോവുകയും പല കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായിട്ട് പരാമർശിക്കുകയും ചെയ്തു എന്ന് തന്നെയാണ് എൻ്റെ ബോധ്യം. അത് അത്യാവശ്യം കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലും വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്ന് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലും ബാക്കിയുള്ളത് കുറേ കാലങ്ങളായിട്ട് നമുക്ക് ഈ വിവരങ്ങളൊക്കെ അറിയാവുന്നതാണ്. പക്ഷേ ഇപ്പോൾ Hema commission report Hema committee report പുറത്തുവിടണം എന്ന ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഒരാഴ്ചത്തെ അന്ത്യശാസനം നൽകിയ അടിസ്ഥാനത്തിലാണ് ഞാൻ ആ സ്റ്റോറി കാലിക പ്രസക്തമായ ഒന്നെന്ന രീതിയിൽ ഞാനത് ചെയ്തത്. അത് ചെയ്തപ്പോൾ ഞാൻ സ്വാഭാവികമായും അതിനകത്ത് ഈ ശാന്തിവിള ദിനേശിനെ കുറിച്ച് പിന്നെ പരാമർശിച്ചു. അദ്ദേഹത്തെക്കുറിച്ച് പരാമർശിച്ചപ്പോൾ അദ്ദേഹത്തെ ഇൻസൾട്ട് ചെയ്യാൻ അങ്ങനെയുള്ള ഒന്നുമല്ല, പക്ഷെ അദ്ദേഹം ഒരു ഡയറക്ടർ എന്ന രീതിയിൽ ഫെയിലിയർ ആയിരുന്നു എന്നുള്ളതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. അത് അദ്ദേഹത്തെ നോവിക്കാനല്ല, അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എനിക്ക് അറിയില്ലായിരുന്നു. അറിയുകയാണെങ്കിൽ ഞാനത് ഒഴിവാക്കുമായിരുന്നു സത്യം. കാരണം എനിക്ക് അതിനുശേഷം ഇന്നലെ രാത്രി എൻ്റെ ഒരു കസിൻ പിന്നെ കാനഡയിലാണ് അദ്ദേഹം, അദ്ദേഹവും ഭാര്യയും മക്കളും പിന്നെ അദ്ദേഹത്തിൻ്റെ പപ്പയും അവിടെ തന്നെയാണ്, കാനഡയിലാണ്. അപ്പം അതുകൊണ്ട് പപ്പയ്ക്ക് സുഖമില്ലാതിരിക്കുന്നതുകൊണ്ട് അവരിപ്പോൾ ഈ കോവിഡ് തൊട്ട് കോവിഡ് സമയത്ത് വരാനിരുന്നാണ് ആ സമയത്ത് കോവിഡ് ലോക്ക്ഡൗൺ ഒക്കെ പ്രഖ്യാപിച്ച് വരാൻ പറ്റിയില്ല. പിന്നീട് ഇപ്പോൾ ഈ നാല് വർഷമായിട്ട് വരെ നാട്ടിൽ വരാൻ പറ്റില്ല, കാരണം പപ്പയ്ക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല കാനഡയിൽ നിന്ന് ഇവിടം വരെ ഇപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിൽക്കുക. അപ്പോൾ എൻ്റെ പപ്പയുടെ കസിനാണ് പുള്ളിയുടെ പപ്പ. അപ്പം പുള്ളി എനിക്ക് കഴിഞ്ഞ ദിവസം ഇന്നലെ പിന്നെ ഒരു മെസ്സേജ് അയച്ചു, രാത്രിയെ കണ്ടത്. രാത്രിയൊക്കെ മെസ്സേജ് കണ്ടപ്പോൾ എന്നോട് കുറേ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു നീ ശാന്തിവിള ദിനേശിനെ കുറിച്ച്, കാരണം ദിനേശ് നിന്നെക്കുറിച്ച് വളരെ പോസിറ്റീവായിട്ട് ഇതിനു മുമ്പ് ചെയ്തൊരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട് ആരോ അയച്ചു തന്നത്. അപ്പോൾ പിന്നെ അതുമല്ല, ഈ ദുർബലരായ മനുഷ്യരെ അങ്ങനെ നമ്മൾ പരാമർശിക്കാതെ വിടേണ്ടതായിരുന്നു, കാരണം കുറച്ച് അല്പം കരുണ കാണിക്കായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ജീവിതാവസ്ഥകളൊക്കെ പറഞ്ഞു. ഞാനപ്പോൾ തന്നെ അപ്പോൾ എനിക്കൊരു വിഷമം തോന്നി. ഞാനപ്പോൾ തന്നെ ഞാൻ പിന്നെ നവകേരള ചാനലിൻ്റെ രോഹിത്തിനും അതേപോലെ സ്മാർട്ട് പിക്സിൻ്റെ ഉടമ അനീഷിനും രണ്ടുപേർക്കും ഞാൻ മെസ്സേജ് അയച്ചു, എനിക്ക് ശാന്തിവിള ദിനേശിൻ്റെ നമ്പർ എനിക്ക് എത്രയും പെട്ടെന്ന് പുൾ ഔട്ട് ചെയ്യണം. പിന്നെ അനീഷിനോട് ഞാൻ പറഞ്ഞ മെസ്സേജ് അയച്ചപ്പോൾ ഞാൻ പറഞ്ഞു ചിത്രയുടെ അടുത്ത് നമ്പർ ഉണ്ടാവും, ചിത്രയുടെ അടുത്ത് ചിത്രയുടെ നമ്പർ ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടില്ല, അപ്പോൾ ചിത്രയോട് വെച്ചിട്ട് നീ ആ നമ്പർ എനിക്ക് ഫോർവേഡ് ചെയ്ത് തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു. രാവിലെ ആയപ്പോഴത്തേക്ക് രോഹിത് നമ്പർ അയച്ചു. അപ്പോൾ എനിക്ക് നോക്കുമ്പോൾ ഉണ്ട് എനിക്ക് വേറെ കുറേ ലിങ്കുകൾ വന്ന് കിടക്കുന്നു. ശാന്തിവിള ദിനേശ് ഇന്നലെ ഒരു ചാനലിന് എൻ പിന്നെ കൊടുത്ത അഭിമുഖത്തിൽ ബൈറ്റിൽ എന്നെക്കുറിച്ച് കുറേ പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ പരാമർശങ്ങൾ നിങ്ങളെ കേൾപ്പിക്കുന്നതിന് മുമ്പ് എൻ്റെ ഈ കസിൻ ഈ വിഷയത്തിൽ എന്നോട് പറഞ്ഞ ഒരു കാര്യം അത് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം. ഒരു മിനിറ്റ്. ഓഫ്, എവിടെ? ഓക്കെ, അദ്ദേഹം ഇന്നലെ എനിക്ക് വിട്ട മെസ്സേജ് ഇങ്ങനെയാണ്. കുറച്ച് ഒരു ആറേഴ് മിനിറ്റ് ഉണ്ട്.
ആ രാജനെ എന്തുണ്ട്? ഇന്ന് ഞാനേ എൻ്റെ അവസാനത്തെ വീഡിയോ ഇല്ലേ, നമ്മുടെ ഇവരുടെ ഇത് പുറത്തു വിടണമെന്ന് പറഞ്ഞിട്ട് എന്തുവാ കമ്മിറ്റി റിപ്പോർട്ട്, ഈ സിനിമാക്കാരെ പറ്റിയൊക്കെയുള്ള ആ, അപ്പം അത് സംഭവം സൂപ്പറായിട്ട് കാര്യങ്ങളൊക്കെ വളരെ എന്താണ് എന്നുള്ളത് നമുക്കറിയത്തില്ല.
ആ ഞാൻ ആവശ്യമില്ലാത്ത ഭാഗങ്ങൾ ഒഴിവാക്കണം.
അതോടെ നിൽക്കട്ടെ, അതല്ല ഏ, കാരണം. ആ പുള്ളിയെപ്പറ്റി വേറെ വല്ലതും പറയുമായിരിക്കും, എനിക്കത് പ്രശ്നമില്ല. പിന്നെ കാര്യം ഏ, നല്ല പ്രോഗ്രാമായിരുന്നു. പക്ഷേ അതിൻ്റെ അകത്തെ ഒരു ചെറിയൊരു ഒരു കുഴപ്പം പ- എനിക്ക് എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം, ഏ, ശാന്തിവിളയെ പറ്റി ഉം, അങ്ങനെ പറയണ്ടായിരുന്നു. ഏ, കാരണം ആ പുള്ളിയെപ്പറ്റി വേറെ വല്ലതും പറയുമായിരിക്കും, എനിക്കത് പ്രശ്നമില്ല. പിന്നെ, രാജനത് പറയണ്ടായിരുന്നു വെച്ചാൽ രാജനെ പറ്റി ഒരു ആ, ഒരു ഏം, ഇതിൻ്റെ അകത്ത്, അതായത് ഏ, നിങ്ങളെ വേറെ രണ്ട് എനിക്ക് ഓർക്കുന്നില്ല, എനിക്കൊരാളത് അയച്ചു തന്നാൽ ലിങ്ക്, പക്ഷെ ഇപ്പം എൻ്റെ കയ്യിലില്ല, ഞാനിപ്പം നോക്കിയപ്പോൾ അത് കാണുന്നില്ല. പുള്ളി ഒരു പ്രോഗ്രാം ചെയ്തപ്പം ആം, ഈ വേറെ ആരോ എന്തൊക്കെയോ മണ്ടത്തരങ്ങൾ ഈ കാര്യത്തെ പറ്റി പറഞ്ഞപ്പം രാജൻ ചെയ്ത ഒരു പരിപാടിയെ പറ്റി പുള്ളി വളരെ നല്ലതായിട്ട് ദേ ഇങ്ങനെ ഏ, ഒരു ചെറുപ്പക്കാരൻ ആം, Rajan Joseph എന്ന് പറഞ്ഞൊരു ആള്, ആ, എനിക്ക് പരിചയമൊന്നുമില്ല, പക്ഷേ ആം, ആ, അത് ആ, ആം, ആ, എന്താണ് പറഞ്ഞ കാര്യം ഇങ്ങനെ ആ, വളരെ ഇതായിട്ട്. പിന്നെ ഈ എനിക്ക് ശാന്തിവിളയുടെ പല കാര്യങ്ങളും എനിക്ക് ഉം, ഉം, കേൾക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലാവാ എന്നുള്ളത് അത് ഞാൻ പറയാം. ആ, ഉം, പക്ഷെ അത് ന- നല്ലതായിട്ട് പുള്ളി ആ, എന്താണ് ഇതായിട്ട് സംസാരിച്ചിട്ടുണ്ട് അതിനകത്ത്. അപ്പം എനിക്ക് തോന്നുന്നു പുള്ളിയുടെ ആ സംസാരത്തിൽ നിന്ന് ഇത് ഉള്ള അതിൻ്റെ അകത്തുനിന്ന് അതിനെപ്പറ്റി ഒരു നല്ല ഒരു നല്ല ആ, ഇതുള്ള ഒരാളാണെന്ന് തോന്നുന്നു. പിന്നെ തന്നെയല്ല, ഈ ഈ വിഷയത്തിൽ പുള്ളി പറയുന്നത് ഇത് പുറത്തു വിടണമെന്ന് തന്നെയാണ് പറയുന്നത്. പുള്ളിയുടെ സ്റ്റാൻഡും ഇത് പുറത്തു വിടണം എന്നുള്ളതാണ്. പുള്ളി ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും സിനിമ മേഖല ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇത് ചെയ്യാത്ത ഒരാളുമാണ്. അങ്ങനെ രണ്ട് കാര്യങ്ങളുള്ളതുകൊണ്ട് എനിക്കതിനകത്തൊരു ചെറിയൊരു ഏഹ്, ഒരു വിയോജിപ്പുണ്ട്. പക്ഷെ എന്തായാലും പറഞ്ഞു പോയി. പറഞ്ഞു വന്നു കഴിഞ്ഞാൽ പറഞ്ഞു ഇച്ചിരി കൂട്ടി പറഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നു.
സംഭവം ശരിയാണ്. ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് പിന്നെ എന്താ പറയുക, ഈ അവസരങ്ങളിൽ പിന്നീട് വന്നിട്ടില്ല, പിന്നീട് സംവിധായകൻ എന്ന് പറഞ്ഞ് നടക്കുന്ന എന്തടിസ്ഥാനത്തിലാണെന്നുള്ളതൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. കാരണം ഞാൻ അദ്ദേഹം എന്നെക്കുറിച്ച് പോസിറ്റീവായിട്ട് പറഞ്ഞത് പോലും ഞാൻ കേട്ടിട്ടില്ല ഞാൻ കേട്ടിട്ടില്ല എനിക്ക് കേട്ടപ്പോൾ ഒരു കാര്യത്തിൽ സംശയം തോന്നി. കാരണം അദ്ദേഹം ഞാൻ കണക്കൂട്ടിയിട്ടുള്ളത് ഈ പൈങ്കിളി വർത്തമാനം മാത്രം പറഞ്ഞ് നടക്കുന്ന ഒരാളെന്നുള്ളത്. അപ്പോൾ അതിനപ്പുറത്ത് സീരിയസ് ആയിട്ടുള്ള പൊളിറ്റിക്കൽ സ്റ്റോറീസും ശ്രദ്ധിക്കുന്നുണ്ട്, ഒബ്സർവ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ക്വാളിറ്റി ആയിട്ട് കാണും. അതിനെക്കുറിച്ച് നല്ലത് പറഞ്ഞുകൊണ്ടുള്ളതുകൊണ്ടെന്നല്ല. പിന്നീട് അദ്ദേഹത്തിൻ്റെ പശ്ചാത്തലത്തെക്കുറിച്ച്, കാരണമല്ലോ ഇപ്പോൾ ഇത് തന്നെ മൂന്ന് മിനിറ്റുള്ള ഓഡിയോ ആണ്, ഞാനത് കുറച്ച് ഭാഗമേ കേൾപ്പിച്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് നാല് മിനിറ്റ് എട്ട് സെക്കൻഡിലുള്ള ഓഡിയോ ഉണ്ട്, അത് ഞാൻ ഇപ്പോൾ കേൾപ്പിക്കാൻ നിൽക്കുന്നില്ല. പിന്നീട് ഇദ്ദേഹത്തിൻ്റെ പശ്ചാത്തലത്തെക്കുറിച്ച് എൻ്റെ കസിൻ അദ്ദേഹം പറഞ്ഞ ഒരു ഭാഗമുണ്ട്, അത് കേൾക്കുമ്പോൾ നമുക്കൊരു സങ്കടം തോന്നും.
ആ, അത് ചെയ്യുന്നതന്നെ എന്ന് വെച്ചാൽ പിന്നെ എനിക്കൊരു പുള്ളിയോടുള്ളൊരു സഹതാപം വെച്ചാൽ ഈ പുള്ളിയെ പോലുള്ള ആൾക്കാരെ നമ്മൾ മെൻഷൻ ചെയ്യാൻ പോവല്ലേ. കാരണം എന്ന് വെച്ചാൽ അവരൊക്കെ അവരുടെ ഏറ്റവും, പക്ഷെ പുള്ളിക്ക് വേറെ ഒരു വേറെ നിവൃത്തിയില്ല. പുള്ളി ജീവിക്കുന്നത് ഇതുകൊണ്ടാണ്. ഈ പുള്ളി സിനിമയൊക്കെ എടുത്ത് അതിനകത്ത് അതൊക്കെ പൊട്ടി നാശമായല്ലോ. പിന്നെ പുള്ളി സീരിയലെടുത്ത് പൊട്ടിക്കഴിഞ്ഞിട്ട് പുള്ളിയുടെ വീട് പണയം വെച്ചിട്ട് എന്തോ കാശ് കൊടുക്കേണ്ടി വന്നു പുള്ളിക്ക്. പുള്ളി അതിൻ്റെ അകത്തും പുള്ളിക്ക് ഒരു ചെയ് ക്വാളിറ്റി വർക്കില്ലാത്തതുകൊണ്ട് ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ടി വന്നു. അവർ ചാനലുകാർ അങ്ങനെ അങ്ങനെ കണ്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ പുള്ളി ഏതാണ്ട് പത്തോ എഴുപതോ ലക്ഷം രൂപ കണ്ട് പുള്ളിക്ക് അവിടെ തിരിച്ചടയ്ക്കേണ്ടി വന്നു അവർക്ക്. അങ്ങനെ പുള്ളിയുടെ വീട് പണയം വെച്ചാൽ പുള്ളി ചെയ്തത്. അവസാനം അതൊരു ബാങ്കിന്റെ പലിശയല്ലേ, അതിങ്ങനെ പലിശ കൂടി കൂടി ഒന്നൊന്നര കോടി രൂപ എങ്ങാണ്ടായി. അങ്ങനെ പുള്ളി പെട്ടെന്ന് കെട്ടി പിന്നെ വീട് ജപ്തിയായി. അപ്പം കിട്ടിയ വിലയ്ക്ക് പുള്ളി പെട്ടെന്ന് വീട് ആ സ്ഥലമൊക്കെ വിൽക്കുകയായിരുന്നു. ചിലപ്പോൾ പുള്ളി വാടക വീട്ടിലാണിപ്പം ഉള്ളത്. പുള്ളിക്ക് ആകെ ഉള്ള ഒരു വരുമാനം ഇപ്പം മോന് എന്തോ ജോലിയും മറ്റും ഉണ്ട്. പിന്നെ ആകെ പുള്ളിയുടെ വരുമാനം എന്ന് പറഞ്ഞാൽ ഇതാണ്. യൂട്യൂബിൻ്റെ അകത്തുനിന്ന് ഒരു പത്ത് മുപ്പത് മുപ്പതിനായിരം രൂപ പുള്ളിക്ക് കിട്ടുന്നുണ്ട്. അതാണ് പുള്ളിയുടെ ആകെയുള്ള വരുമാനം. അതുകൊണ്ടാണ് പുള്ളി ഇപ്പം ജീവിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ വാടകയ്ക്ക് വാടകയ്ക്ക് പതിനയ്യായിരം രൂപ വാടക കൊടുക്കണം. പിന്നെ ബാക്കിയുള്ള പൈസയും കൊണ്ടാണ് പുള്ളി ജീവിക്കുന്നത്. പിന്നെ പുള്ളിക്ക് വേറെ ചിലവുകളൊന്നും കാര്യമായിട്ടില്ല. പിന്നെ മോന് നല്ല ജോലിയുണ്ടെന്ന് തോന്നുന്നു. മോന് ഒരു മോനല്ലേ ഉള്ളൂ. അതുകൊണ്ടൊക്കെ അങ്ങനെയൊക്കെയുള്ള ദുർബലരായ ആൾക്കാരെ നമ്മൾ ഏതാ ഒരു അവരുടെ കാര്യം കൊണ്ടൊക്കെ ജീവിക്കട്ടെ. എന്തെങ്കിലും പുള്ളിക്ക് ആ പടം ഇനിയിപ്പം ഉള്ളതെന്ന് പറഞ്ഞ ഈ സിനിമാ കഥകളോ ഏതാണ്ടൊക്കെ പറയാം. അത് ഈ എന്താണ് കുറച്ച് ആൾക്കാരൊക്കെ അത് കേൾക്കാനുള്ളൊക്കെ ഉള്ളത് കൊണ്ട് കുറേ ആൾക്കാർ ഇത് കേൾക്കുന്നുള്ളത് കൊണ്ട്, അതായത് ആ ഒരു ക്ലാസ് ആൾക്കാരെ അത് കേൾക്കത്തില്ല. ഇപ്പം നമുക്കൊക്കെ അത് കേട്ട് കഴിഞ്ഞാൽ രണ്ട് രണ്ട് നമ്മൾ ചിലപ്പം ആ മമ്മൂട്ടിയുടെ ഇത് അല്ലെങ്കിൽ മോഹൻലാലിൻ്റെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വല്ലതും നമ്മൾ കുറച്ചു നേരം കേട്ട് കഴിയുമ്പം തന്നെ നമുക്ക് പിന്നെ നമ്മളൊക്കെ അതൊക്കെ നിർത്തി അങ്ങ് പോകത്തില്ലേ പുള്ളിക്ക്. അങ്ങനെ നമുക്ക് ഏതാ അങ്ങനെ. പക്ഷെ ഈ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ടല്ലോ ഈ ഇതുമായിട്ടൊക്കെ ഇൻട്രസ്റ്റ്. പിന്നെ ചില കാര്യങ്ങളൊക്കെ പുള്ളി പറയുന്നുമുണ്ട്. ഈ സിനിമയ്ക്കകത്ത് നടക്കുന്ന പഴയ കാര്യങ്ങൾ നമുക്ക് പഴയ കഥകളൊക്കെ പുള്ളിയുടെ പുള്ളി ഇതിൻ്റെ അകത്ത് ഇങ്ങനെ എനിക്ക് എനിക്ക് മനസ്സിലാവും. പുള്ളി എൻ്റെ അസിസ്റ്റൻ്റായിട്ട് എങ്ങനെയൊക്കെ നടന്നു ഇതിൻ്റെ അകത്ത് അങ്ങനെ പരിപാടിയൊക്കെ ആയിട്ട്. അപ്പം അതൊന്നും പുള്ളിയുടെ ആ കാലഘട്ടത്തിൽ കാണുന്ന അങ്ങനത്തെ കഥകളൊക്കെ പറഞ്ഞാൽ അതുകൊണ്ട് ആൾക്കാരെ അതുകൊണ്ട് അങ്ങനെയൊക്കെ ജീവിക്കുന്ന പുള്ളി ആകപ്പാടെ. ആ അതാണ് പുള്ളിയുടെ വരുമാനം. പത്ത് മുപ്പത്തയ്യായിരം ഒരു മുപ്പത്തഞ്ചോ അങ്ങനെ കണ്ടാൽ ഇങ്ങനെ യു യൂട്യൂബിൻ്റെ ഇതിൻ്റെ അനുസരിച്ച് പുള്ളിക്ക് പൈസ കിട്ടുമല്ലോ. അതിൽ കൂടുതൽ ഏതായാലും നാൽപ്പതിനായിരത്തിൽ കൂടുതൽ ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല എൻ്റെ അകത്തൊന്നും കിട്ടത്തില്ല. അതാണ് പുള്ളിയുടെ ആകപ്പാടുള്ള വരുമാന മാർഗം. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ പുള്ളിയൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല ഇതിൻ്റെ അകത്ത്. ഒരു എന്തോ ബലാബലം ഉള്ള ആൾക്കാരുമായിട്ട് വല്ലതും പറഞ്ഞിട്ടല്ല കാര്യമുള്ള. ഇപ്പം പുള്ളിയോടൊക്കെ ആരും പറയാൻ മാത്രമുള്ളത് ഇല്ല, പുള്ളി ഒട്ടും ഇല്ല. ഇപ്പം ഇപ്പം നമ്മുടെ അഡ്വക്കേറ്റ് ജയശങ്കറിൻ്റെ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിലോ അല്ലെങ്കിൽ ഷാജഹാൻ, അങ്ങനെയൊക്കെയുള്ള ഈ നമ്മുടെ ഒരു ക്വാളിറ്റി ഉണ്ടല്ലോ, നിങ്ങളുടെ ഒരു ആ ഇതുമായിട്ട് പറയുന്നതിനൊരു മാച്ചിങ് ഉള്ള ആൾക്കാർ ആയിട്ട് പറയുകയാണെങ്കിൽ അതിനൊരു നമ്മൾ വെറുതെ അല്ലെങ്കിൽ കുറച്ച് നമ്മൾ വെറുതെ എന്തിനാ ഇവരുടെ, ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം മനസ്സിലാകത്തുള്ളൂ. എൻ്റെ എൻ്റെ ആ ഒരു എനിക്ക് ഒന്നാമതെ കുറച്ച് സിമ്പതി കൂടുതലുള്ളതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ആൾക്കാർ ആൾക്കാരുടെ.
മതി. പുള്ളിക്കൊരു വിഷമം തോന്നി. കാരണം പിന്നെ എങ്ങനെയും ജീവിച്ചു പോകുന്നൊരു മനുഷ്യനല്ലേ സാഹചര്യം. എനിക്ക് കേട്ടപ്പോൾ സങ്കടം തോന്നി. അപ്പോൾ ഞാൻ പുള്ളിയെ വിളിക്കണമെന്ന് കരുതിയിരുന്ന വിളിക്കണമെന്ന് കരുതി ഇരുന്നിട്ടാണ് ഞാൻ ഇന്നലെ നമ്പർ പുൾ ഔട്ട് ചെയ്യാൻ വേണ്ടി അവരോട് രണ്ടു കൂട്ടർക്കും മെസ്സേജ് അയച്ച് രാവിലെ എനിക്ക് നമ്പർ കിട്ടുന്നു, ശാന്തിവിള ദിനേശനെ വിളിക്കണമെന്ന് കരുതിയാണ് നേരിട്ട്. അപ്പം അങ്ങനെ വിളിക്കണമെന്ന് കരുതി നിൽക്കുന്ന സമയത്താണ് ഈ പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഈ പശ്ചാത്തലം അറിഞ്ഞപ്പോഴാണ്, അല്ലാതെ വേറൊന്നുമല്ല, ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്കകത്തൊന്നും എനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല. സിനിമയുടെ കാര്യത്തിൽ പുള്ളിയുടെ പിന്നീട് അവസരങ്ങൾ കിട്ടായിരുന്നു, അതിലൊന്നും ഒക്കെ ഞാൻ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുകയാണ്, അതിലൊന്നും എനിക്ക് വ്യത്യാസമില്ല. പിന്നെ അദ്ദേഹം പിന്നെ മറ്റുള്ളവരെ കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിലൊക്കെ എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷേ ഞാൻ ഞാൻ എനിക്കുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ഗതികേട് കൊണ്ടും സാഹചര്യങ്ങൾ ഇങ്ങനെയാണെന്നുള്ളതും സാമ്പത്തികാവസ്ഥ ഇങ്ങനെയാണെന്നുള്ളതൊക്കെ വരുമ്പം നമ്മൾ ചിലപ്പോൾ പിന്നെ കുപ്പത്തൊട്ടിയിൽ കൈയിട്ട് വാരാൻ പോകുന്നേ മനുഷ്യൻ്റെ ദയനീയമായ അവസ്ഥയിൽ. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടല്ലോ, ചിലപ്പോൾ ചിലരൊക്കെ ഞാൻ പറഞ്ഞില്ല, കുഞ്ഞുങ്ങൾക്ക് മരുന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് പൈസ ഇല്ലാതിരിക്കുമ്പോൾ വേശ്യാവൃത്തിയിലേക്ക് പോകുന്ന ആൾക്കാരുണ്ട്. മനുഷ്യൻ്റെ പല രീതിയിലുള്ള അവസ്ഥകളുണ്ട്. നാളെ ഞാനും നിങ്ങളും എന്തൊക്കെ ചെയ്യേണ്ടി വരും എന്നുള്ളത് അറിയില്ല. വിശക്കുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് വിശന്ന് നമ്മൾ പട്ടിണി കിടക്കാൻ തയ്യാറാവും. പക്ഷെ നമ്മളെ ആശ്രയിച്ച് നിൽക്കുന്നവർക്ക് എന്തെങ്കിലും ഇത് വന്നാൽ അല്ലെങ്കിൽ ചികിത്സിക്കാൻ പൈസ ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു പോകും. അപ്പം ജീൻ വാൽജീൻ ഭക്ഷണം മോഷ്ടിച്ച കഥ നമുക്കറിയാം. വിക്ടർ ഹ്യൂഗോയുടെ പാവങ്ങൾക്കകത്ത് കുഞ്ഞുങ്ങൾക്ക് വിശന്നിരുന്നപ്പോൾ റൊട്ടി മോഷ്ടിച്ചത്. അങ്ങനെ ഭക്ഷണം മോഷ്ടിച്ച രണ്ട് മൂന്ന് കഥകളാണുള്ളത്. ഒന്ന് ബഷീറിൻ്റെ ജന്മദിനത്തിൽ സുഹൃത്തിൻ്റെ ഭക്ഷണം മോഷ്ടിച്ചത്, കാരൂരിൻ്റെ പൊതിച്ചോറിനകത്ത് സ്വന്തം ശിഷ്യൻ്റെ ഭക്ഷണം മോഷ്ടിക്കേണ്ടി വന്ന അധ്യാപകൻ്റെ കഥയൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പം പലതും ചെയ്തു പോകും. പിന്നെ ഇനി ശാന്തിവിള ദിനേശനെ കുറിച്ച് പറഞ്ഞതൊന്ന് കേൾപ്പിക്കാം.
കൊണ്ട് തന്നെ ഒന്നും സംഭവിക്കില്ല.
ഈ സൂപ്പർ സ്റ്റാറുകൾക്കെതിരെ പേടിക്കപ്പെടണം, അല്ലെങ്കിൽ മലയാളത്തിന്റെ മഹാനടന്മാരൊക്കെ പേടിക്കണം എന്നൊക്കെയുള്ള ഒരു ആരോപണങ്ങളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെതിരെ പൊതു സംസാരം. അത്തരത്തിൽ വലിയ ബോംബൊക്കെയാണോ ഈ കമ്മിറ്റി?
എവിടെയെന്ന് ഇതാ ഇപ്പൊ Rajan Joseph എന്ന് പറഞ്ഞൊരുത്തനുണ്ട്. അവ എന്നെ വിളിക്കുന്ന വട്ടനെന്നാ ഞാൻ വിചാരിക്കുന്ന അവന് തലയ്ക്ക് സുഖമില്ലെന്നാണ്. കാരണം രണ്ടുപേരെ ഫോട്ടോ എടുത്ത് കാണിച്ചാൽ മതി, ആളുകൾക്ക് മനസ്സിലാവും ഇതിലെ വട്ടാക്കുന്നു. അവനെ കണ്ടാ അറിയാം വട്ടനാണ്. അപ്പൊ ഇന്നലെ പറയുന്നു മമ്മൂട്ടി കല്യാണം കഴിഞ്ഞ് മക്കളൊക്കെ ആയ ആൾക്കാർ പെണ്ണുങ്ങളെയാണെന്ന് അയാൾ വളയ്ക്കുന്നത്. ഈ Rajan Joseph എന്ന് പറഞ്ഞാൽ വൃത്തികെട്ടവൻ പറയുക. സത്യം പറഞ്ഞാൽ ഇവനെയൊക്കെ പിടിച്ച് അകത്തിടേണ്ട. അപ്പൊ ഇത് വ്യക്തിവൈരാഗ്യം തീർക്കാൻ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിനെ സിനിമയിലുള്ള കുറെ പേര് ഉപയോഗിക്കും.
ഓക്കെ, ഞാൻ ഫുള്ള് കേൾപ്പിക്കുന്നില്ല, നിങ്ങളെ നേരം വൈകും. ഒരു കാര്യം, ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ ഭ്രാന്തുള്ളവരെയും ഭ്രാന്തില്ലാത്തവരെയും തിരിച്ചറിയാം എന്നുള്ളത് അദ്ദേഹം പറഞ്ഞത് വളരെ ഓക്കെ.
ഏത് പിന്നെ രണ്ടാമത്തെ കാര്യം, അത് പുള്ളി പറഞ്ഞത് ചിലപ്പോൾ ശരിയായിരിക്കും, എനിക്കറിയില്ല, എനിക്ക് ഫോട്ടോ കണ്ടിട്ട് അങ്ങനെ തിരിച്ചറിയാൻ പറ്റില്ല. രണ്ടാമത്തെ രണ്ടാമത്തെ കാര്യം അതിനകത്ത് ശരിയുണ്ട്, എനിക്കിത്തിരി വട്ടുണ്ടെന്നുള്ളത് ഞാൻ തന്നെ എപ്പോഴും സമ്മതിക്കുന്നതാണ്. പക്ഷേ തിരിച്ച് എന്നെക്കാളും വട്ട് പിന്നെ ഇപ്പം അദ്ദേഹത്തിൻ്റെ അവസ്ഥ കേട്ടോണ്ട് ശാന്തിവിള ദിനേശേട്ടനെ തന്നെ വിളിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് ഞാൻ, ഒരല്പം ബഹുമാനത്തോടെ, ആ സാഹചര്യങ്ങളോടുള്ള ഒരു പിന്നെ അനുഭാവത്തിലൂടെ. ശാന്തിവിള ദിനേശേട്ടൻ എന്നെക്കാളും വട്ട് കൂടുതലുള്ളതാണെന്നോ അല്ലെങ്കിൽ അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ നിൽക്കുന്ന ആളാണെന്നോ ഒന്നും ഞാൻ തിരിച്ച് പറയുന്നില്ല. മൂന്ന്, അദ്ദേഹം പറഞ്ഞത് ഞാൻ മമ്മൂട്ടിയെക്കുറിച്ച് പറഞ്ഞു. ഞാൻ മമ്മൂട്ടിയെക്കുറിച്ച് എന്താ പറഞ്ഞേ? ഞാൻ മമ്മൂട്ടിയെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞ മലയാള സിനിമയിലെ ഒരാൾ, പ്രമുഖനായ ഒരു വ്യക്തി. അദ്ദേഹം ഈ കാര്യത്തിനകത്ത് അദ്ദേഹം ശ്രദ്ധിക്കുന്ന ഈ അദ്ദേഹം ബാക്കി പിന്നെ കാസ്റ്റിംഗ് കോച്ചിനോ ബാക്കിയുള്ളവരൊന്നും പോകുന്നില്ല. അദ്ദേഹത്തിൻ്റെ പിന്നെ ഈ ആരാധന മുത്ത് നിൽക്കുന്നവർ അല്ലെങ്കിൽ വേറെ അവസരങ്ങൾക്ക് ഇങ്ങനെ പിന്നെ ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ടൊക്കെ വരുമ്പം അദ്ദേഹം മെല്ലെ കുടുംബങ്ങൾ കുടുംബമായി താമസിക്കുന്ന സ്ത്രീകളെ, അത് പിന്നെ പ്രസവിച്ച് കുഞ്ഞുങ്ങളൊക്കെയുള്ള, അത് പ്രത്യേകിച്ച് മുസ്ലിം ഫാമിലീസിൽപ്പെട്ടവരെ അദ്ദേഹം ചെയ്യുന്ന പിന്നെ അത് ആ രീതിയിൽ ടോൺ ചെയ്യുകയും അങ്ങനെ ഒരു കുടുംബം തകരുകയും ചെയ്തു എനിക്ക് നേരിട്ട് ബോധ്യമുണ്ടെന്നാണ് പറഞ്ഞത്. അതിൽ പിന്നെ ഞാൻ മമ്മൂട്ടിയെ മമ്മൂട്ടിയുടെ പേരെ ഞാൻ അവിടെ പറഞ്ഞിട്ടില്ല. അപ്പം ഇങ്ങനെ ചെയ്യുന്ന ആൾ മമ്മൂട്ടിയാണ് എന്നെങ്ങനെയാണ് ശാന്തിവിള ദിനേശേട്ടൻ ഊഹിച്ചത്? കാരണം എനിക്ക് ഈ സിനിമയ്ക്കകത്ത് ഞാൻ കയറി ഇങ്ങനെ കുറച്ച് സൗഹൃദങ്ങളും ബന്ധങ്ങളൊക്കെ കുറച്ച് അപൂർവമായിട്ടുണ്ടെന്നല്ലാതെ ഞാനിതിനകത്ത് കയറി മേഞ്ഞ് നടന്നിട്ടുള്ള ഒരാളല്ല. ഞാൻ ഷൂട്ടിംഗ് ലൊക്കേഷനിലൊക്കെ ഈ പിന്നെ ഗസ്റ്റിനെ കിട്ടാൻ വേണ്ടി കോളേജിലൊക്കെ പഠിക്കുമ്പോൾ പോയിട്ടുള്ളതല്ലാതെ അല്ലാതെയുള്ള ഈ ബന്ധങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പം വല്ല വൈകുന്നേരത്തെ പാർട്ടികൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഡിസ്കഷൻസ് ഒക്കെ നടത്താൻ പറ്റുന്ന ആ സൗഹൃദാന്തരീക്ഷത്തിൽ നിൽക്കുന്ന ആൾക്കാർ അവരുടെയൊക്കെ കൂടെയാണ് ഇരുന്നിട്ടുള്ളത്. അല്ലാതെ ഇദ്ദേഹത്തെ പോലെ അതിനകത്ത് പിന്നെ കലക്കി കുടിച്ച ഒരാളല്ല. നമുക്കല്ലാതെ മലയാള സിനിമയായിട്ട് വിഹിതമോ അവിഹിതമോ ആയ യാതൊരു ബന്ധവുമില്ല. അപ്പോൾ ഇദ്ദേഹം എങ്ങനെയാണ് ഇത് മമ്മൂട്ടിയിലേക്ക് ലാഗ് ചെയ്ത് കൊണ്ടുവന്നത്, ഡ്രാഗ് ചെയ്ത് കൊണ്ടുവന്നത്? മമ്മൂട്ടിയിലേക്ക് എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ഈ പിന്നെ ഞാനീ പറഞ്ഞ ആൾ മമ്മൂട്ടിയാണ് എന്നെങ്ങനെയാണ് അദ്ദേഹം തീരുമാനിച്ചത്? എനിക്കറിയില്ല. മമ്മൂട്ടിക്ക് അങ്ങനെ വീക്ക്നെസ് ഉണ്ടെന്ന് ശാന്തിവിള ദിനേശൻ അങ്ങനെ വല്ല കഥ അറിയുന്നുണ്ടെങ്കിൽ അദ്ദേഹം തുറന്നു പറയണം. ഞാനെന്തായാലും അങ്ങനെ പറഞ്ഞിട്ടില്ല. എന്തായിരുന്നാലും ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ അങ്ങനെ പേരേ അവിടെ പറഞ്ഞിട്ടില്ല. ഇനി അടുത്തത് ദിനേശേട്ടൻ പറഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങളൊന്ന് നോക്കണം. ദിനേശേട്ടൻ പറഞ്ഞ കുറേ കാര്യങ്ങളെന്ന് പറയുമ്പം അതും കൂടി ഒന്ന് കേൾപ്പിച്ചു തരാം, അല്ല അതും കൂടി ഒന്ന് പറഞ്ഞു തരാം ഓരോന്ന്. ഭാഗ്യലക്ഷ്മിക്കെതിരെ കുറേ പറഞ്ഞു. അപ്പോൾ ഭാഗ്യലക്ഷ്മി തിരിച്ചു പറഞ്ഞു, ജീവിതത്തിലൊന്നും ആകാൻ സാധിക്കാതെ പോയതിൻ്റെ രോദനമാണ് ശാന്തിവിള ദിനേശിന് എന്ന്. അത് കൗമുദിക്ക് കൗമുദി ചാനലിന് കൊടുത്ത മൂന്ന് വർഷം മുമ്പ് പിന്നെ ഭാഗ്യലക്ഷ്മി പറഞ്ഞതാണ്. ബാലചന്ദ്രകുമാർ കള്ളൻ തന്നെ എന്ന് ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് ഭാരത് ലൈവില് എൻ്റെ സുഹൃത്ത് ശ്രീലാ പിള്ളയ്ക്ക് കൊടുത്തിട്ടുള്ളതാണ് പിന്നെ രണ്ടു വർഷം മുമ്പ്. ഏത് ബാലചന്ദ്രകുമാർ ദിലീപിനെതിരെ രണ്ടാമത്തെ ആരോപണം ഉന്നയിച്ച കേസ് വീണ്ടും പൊക്കിക്കൊണ്ടുവന്ന പിന്നെ ബാലചന്ദ്രകുമാർ. ഷാജി കൈലാസ് ചതിച്ചു തന്നെ പാരവെച്ചവരുടെ പാരവെച്ചവരെ കുറിച്ച് ശാന്തിവിള സിനി ഭാരത് എന്ന് പറഞ്ഞ ഒരു ചാനലിൽ മൂന്ന് വർഷം മുമ്പ് കൊടുത്തിട്ടുള്ള ഇന്റർവ്യൂവിൽ പറയുന്നു.
പിന്നെ ഷെയ്ൻ നിഗത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇവൻ്റെ കഥയൊക്കെ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെ ഇരുന്നാൽ അവൻ്റെ അവൻ്റെ ഉമ്മായിക്കെതിരെ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഷെയ്ൻ നിഗത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇവനൊക്കെ ആയിരം രൂപയ്ക്ക് കൊത്തപ്പണി പിന്നെ കൊത്തപ്പണിക്ക് പോയിക്കൂടെ എന്നൊക്കെ, അഭിനയിക്കാൻ അറിയില്ല. ഓക്കെ. അതേപോലെ മിറർ പ്ലസ് എന്ന് പറയുന്ന ചാനലിൽ അത് ഇരുപത്തൊന്ന് ലക്ഷം പേര് കണ്ടതാണ്, നാല് വർഷം മുമ്പുള്ളതാണ്. പെണ്ണു പിടിക്കാനായി അവർ സിനിമ എടുക്കുന്നു. കാരവാനിനുള്ളിൽ നടക്കുന്നത് ഞെട്ടിക്കുന്ന കാര്യങ്ങൾ. ചില നായികമാർ കാണിച്ചു കൂട്ടുന്നത് സഹിക്കാൻ പറ്റില്ല. പിന്നെ ഷെയ്ൻ നിഗത്തെക്കുറിച്ച് അവൻ്റെ ചിരി കണ്ടാൽ തന്നെ അറിയില്ലേ അവൻ നാർക്കോട്ടിക്കാണെന്ന്. പിന്നെ അടുത്തത് എം ഫൈവ് ന്യൂസ് എന്ന് പറയുന്നത് ഏതാണെന്ന് ഞാനതൊന്നും കണ്ടിട്ടില്ല, ഞാനിപ്പോൾ സെർച്ച് ചെയ്തതാണ്. അതിൽ ജോയ് മാത്യുവിനെതിരെ പിണറായിയുടെ തള്ളയ്ക്ക് വിളിക്കലല്ലേ ജോയ് മാത്യുവിൻ്റെ പണി. ഇന്നും വരെ പിണറായിയുടെ തന്തയ്ക്കോ തള്ളയ്ക്കോ ജോയ് മാത്യു വിളിച്ചായിട്ട് അയാളുടെ ശ്രദ്ധയപ്പെട്ടിട്ടില്ല. അത് ഒമ്പത് മാസം മുമ്പ് കൊടുത്തിട്ടുള്ളതാണ്. കമൽ കപട കമ്മ്യൂണിസ്റ്റ്, കമലിനെതിരെ ഞാൻ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. കമലിനെ ഞാൻ പേരെടുത്ത് പറഞ്ഞിട്ട് ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. കമൽ കപട കമ്മ്യൂണിസ്റ്റ്, അവസരവാദി, ശാന്തിവിള ദിനേശൻ തുറന്നടിക്കുന്നു. അതും ഭാരത് ലൈവില് എഴുപത്തിരണ്ട് എഴുപത്തിരണ്ടായിരം പേര് കണ്ടത് മൂന്ന് വർഷം മുമ്പത്തെയാണ്. അടുത്തത് വീണ്ടും എം ഫൈവില് ഇരുന്നൂറ്റി മുപ്പത്തിനാല് കെ രണ്ട് ലക്ഷത്തി മുപ്പത്തിനാലായിരം പേര് കണ്ടതാണ് ഒമ്പത് മാസം മുമ്പ്. അതിൽ പറയുന്നത് പാർവതി തിരുവോത്തിനെ ഒതുക്കിയത് അവളുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. അവൾ അഭിനയശേഷി കാണണേ, അവളെ കയ്യിലെന്തായിരിക്കണേ നോക്കണ്ട. നിലപാടുണ്ടായി പോകുന്ന കുറ്റാണോ? നല്ല സ്റ്റാൻഡുള്ള പിന്നെ ഒരു യുവതിയാണവര്. പിന്നെ അലൻസിയറും വിനായകനും ലഹരിക്കടിമകൾ, ഫാക്റ്റായിരിക്കും. എനിക്കതിനകത്ത് ഇത് ഇത് പറഞ്ഞൊന്നും തെറ്റാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. അപ്പം പിന്നെ ഈ അലൻസിയറും വിനായകനും ലഹരിക്കടിമകൾ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി ശാന്തിവിള ദിനേശൻ. അതെന്താ ഷാ മലയാളി വാർത്താ ഫോക്കസിൽ തൊണ്ണൂറ്റി എണ്ണായിരം പേര് കണ്ടു ഒമ്പത് മാസം മുമ്പ്. പിന്നെ ബി ഉണ്ണികൃഷ്ണനെതിരെ, നിർമ്മാതാവും തിരക്കഥാകൃത്തും സംവിധായകനൊക്കെ ആയിട്ടുള്ള ബി ഉണ്ണികൃഷ്ണനെതിരെ, ഉണ്ണികൃഷ്ണനോടും എനിക്ക് വലിയ മതിപ്പുള്ള ആളല്ല, അദ്ദേഹത്തിനെതിരെ സ്ട്രോങ് ആയിട്ടൊരു സാധനം ചെയ്തിരിക്കുന്നത് ലൈറ്റ്സ് ക്യാമറ ആക്ഷൻ എന്ന് പറഞ്ഞു ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം പേര് കണ്ടു ഒരു വർഷം മുമ്പ്. പിന്നെ ആ പിന്നെ അങ്ങനെ കുറേ ഉണ്ട്. അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറായ അമ്മയും മക്കളും മകളും, അത് എൻ്റെ സുഹൃത്ത് ഫിറോസ് സാലി മുഹമ്മദ് എം ഫൈവിന് വേണ്ടിയിട്ട് തന്നെ കൊടുത്തിട്ടുള്ള പത്ത് മാസം മുമ്പ് കൊടുത്തിട്ടുള്ള ഫിറോസിന് കൊടുത്തിട്ടുള്ള ഇന്റർവ്യൂവിൽ പറയുന്നതാണ്. പിന്നെ ആറാട്ടണ്ണനായിട്ടുള്ള ഫോൺ വിളിയൊക്കെ നമ്മളെ മുമ്പിൽ ഉള്ള വിഷയങ്ങളാണ്. ആറാട്ടണ്ണൻ മറ്റുള്ളവർക്കെതിരെ ഓരോന്ന് പറയുന്നതുകൊണ്ട് ആറാട്ടണ്ണനെ നിന്നെ കണ്ട അടിക്കടാ മറ്റേത് പച്ചത്തെറിയെ കുളിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ദിനേശേട്ടൻ എത്രത്തോളം വിളിച്ചിട്ടുണ്ട്, മറ്റുള്ളവരെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടില്ലേ? ദിനേശേട്ടൻ പറയുമ്പോൾ അത് നല്ലതും ആറാട്ടണ്ണൻ പറയുമ്പോൾ മോശമാവരുത്. ഒന്നുകിൽ ആരും ആരും പറയരുത് ആരെക്കുറിച്ച് എന്നുള്ളത്. പക്ഷെ അത് അദ്ദേഹത്തിൻ്റെ ഗതികേടുകൊണ്ടാണെന്ന് എൻ്റെ സുഹൃത്ത് പറഞ്ഞുകൊണ്ട് ഞാൻ വിമർശിക്കാൻ പോണില്ല.
പിന്നെ ഇതേപോലത്തെ സാധനമുണ്ട് സംഗീത ലക്ഷ്മണ, നമ്മളെ പഴയ I G ലക്ഷ്മണയുടെ മകള് സംഗീത ലക്ഷ്മണ, നമ്മളെ സുരേഷ് കുമാർ ഐ എസിൻ്റെ ഈ എലിയെ പിടിക്കാൻ വേണ്ടി ഇവിടുന്ന് വി എസ് മൂന്നാറിലേക്ക് കൈ കയ്യേറ്റം ഒഴിപ്പിക്കാൻ വേണ്ടി പറഞ്ഞയച്ച മൂന്ന് പൂച്ചകളിലൊന്ന്, ഒന്ന് ഋഷിരാജ് സിംഗ്, ഒന്ന് രാജു നാരായണ സ്വാമി, മൂന്നാമത്തെ ആൾ സുരേഷ് കുമാറായിരുന്നു. സുരേഷ് കുമാറിൻ്റെ മുൻ ഭാര്യ. സംഗീത ലക്ഷ്മിക്ക് ലക്ഷ്മണയ്ക്കെതിരെ സ്വന്തം മകൻ തന്നെ, പ്രായപൂർത്തിയായ പതിനഞ്ച് വയസ്സുള്ള മകൻ തന്നെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് പരസ്യമായിട്ടിട്ടുള്ളതാണ്. പിന്നെ പിന്നെന്തുവാ ഇങ്ങനെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരുപാടെണ്ണം പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനതിനൊന്നും മറുപടി പറയാൻ പോകുന്നില്ല. തൽക്കാലം അദ്ദേഹം പറഞ്ഞ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് പറഞ്ഞത് Rajan Joseph എന്ന് പറയുന്ന ഒരു വട്ടനുണ്ട്, അവനെ കണ്ടാൽ തന്നെ അറിയാം അവന് പിന്നെ തലയ്ക്ക് സുഖമില്ല എന്നറിയാം. പിന്നെ അവൻ എന്നെ വിളിക്കുന്ന വട്ടൻ എന്നാണ്. ഞാൻ അദ്ദേഹത്തെ വട്ടനെന്ന് ഇതുവരെ വിളിച്ചിട്ടില്ല, വട്ടനെന്ന് വിളിച്ചിട്ടില്ല. അപ്പോൾ വിളിക്കുന്ന വട്ടൻ എന്നാണ്. നീ അറിയാതെ എപ്പോഴും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പി വയ്ക്കും ഇപ്പം. പക്ഷേ വട്ടനെന്ന് പിന്നെ ആണ് എന്നെ വിളിക്കുന്നത്. രണ്ടുപേരെയും കൂടെ ഫോട്ടോ വെച്ചാൽ അവർക്ക് ആ വട്ടം എന്നുള്ളത് മനസ്സിലാവും. അങ്ങനെ ഫോട്ടോ കണ്ടിട്ട് ആൾക്കാരുടെ, അങ്ങനെയാണെങ്കിൽ ഇവിടെ വേറെയുള്ള എന്താ പറയുക തെറാപ്പിയും കാര്യങ്ങളൊന്നും ആവശ്യമില്ല, സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്തൊന്നും പോകേണ്ട ആവശ്യമില്ല. കോടതിയിൽ ഇനിയിപ്പോൾ മാനസികമായി വിഭ്രാന്തിയുള്ള ആളാണെന്ന് ഏതെങ്കിലും പ്രതികൾക്ക് അങ്ങനെ ഉണ്ടല്ലോ, കുറ്റകളൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ ഏതെങ്കിലും കേസിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ ഏതെങ്കിലും പിന്നെ മനഃശാസ്ത്രജ്ഞൻ്റെ അടുത്ത് പോയിട്ട് സർട്ടിഫിക്കറ്റ് ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, നിമാൻസിലൊന്നും പോകണ്ട, നേരെ ഫോട്ടോ കാണിച്ചാൽ മതി. ജഡ്ജിക്ക് ഫോട്ടോ കാണുമ്പോൾ മനസ്സിലാവും ഇയാൾക്ക് മാനസികമുണ്ടോ ഇല്ല എന്നുള്ളത്. ആ കണ്ടെത്തൽ എനിക്കിഷ്ടമായി. മൂന്ന്, തിരിച്ച് അദ്ദേഹത്തെ ഞാനങ്ങനെ പറയാനും ഉദ്ദേശിക്കുന്നില്ല. വേറൊന്ന്, മമ്മൂട്ടിയുടെ പേര് ഞാനവിടെ പറഞ്ഞിട്ടില്ല. പുള്ളി പറയുന്നു അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾ മമ്മൂട്ടിയാണെന്ന് പുള്ളി ആരോപിക്കുന്നുണ്ടെങ്കിൽ അത് പുള്ളിയുടെ കണ്ടെത്തലാണ്. പുള്ളി സിനിമാ മേഖലയിൽ ഉണ്ടായിരുന്ന ആളായതുകൊണ്ട് പുള്ളിക്ക് കൂടുതൽ അറിയായിരിക്കും. എന്തായാലും ഞാൻ കണ്ടിട്ടില്ല, ഞാൻ മമ്മൂട്ടിയുടെ പേര് പറഞ്ഞിട്ടില്ല. പക്ഷേ ഞാൻ പറഞ്ഞതിനകത്ത് മലയാളം മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ ഡിഫാമേഷന് പോലും സ്പേസ് ഇല്ലാത്ത രീതിയിൽ ഞാൻ വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറയേണ്ടതെല്ലാം പറഞ്ഞു എന്ന് തന്നെ നല്ല ബോധ്യമുണ്ട്. അപ്പം ഇന്നത്തെ ദിവസം ശാന്തിവിള ദിനേശേട്ടന് സുപ്രഭാതം നേരുന്നു. പുള്ളി എൻ്റെ വീഡിയോസൊക്കെ കാണുന്നു എന്നറിഞ്ഞതിലുള്ള സന്തോഷം കൂടി പങ്കുവെക്കുന്നു. ഓക്കെ, ഞാൻ എന്തായാലും അദ്ദേഹത്തെ കോൺടാക്റ്റ് ചെയ്യും. കാരണം കാരണം അദ്ദേഹത്തിൻ്റെ ഈ ദുരവസ്ഥയിൽ എനിക്ക്, കാരണം എന്നോട് എനിക്ക് വിട്ട എൻ്റെ കസിൻ പോലും പറഞ്ഞല്ലോ, ദുർബലരായ മനുഷ്യരോട് നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ല, ജീവിച്ചു പോട്ടെ. അത് തന്നെ എൻ്റെ അഭിപ്രായം, ജീവിച്ചു പോട്ടെ. അതുകൊണ്ട് ഇനിയും അദ്ദേഹത്തെക്കുറിച്ച് തുടർന്ന് സ്റ്റോറികൾ അദ്ദേഹം ചെയ്യാതിരുന്ന് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ മറുപടി പറയേണ്ടി വരുന്നല്ലാതെ തുടർന്ന് അദ്ദേഹത്തെക്കുറിച്ച് ഒന്നും നെഗറ്റീവായിട്ട് പരാമർശിക്കാനോ അദ്ദേഹത്തിനെതിരെ പറയാനൊരുപാടുണ്ട്, അതൊന്നും പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അരി വാങ്ങിപ്പോകട്ടെ എന്ന് തന്നെ ആത്മാർത്ഥമായിട്ട് വിശ്വസി ആഗ്രഹിക്കുകയാണ്.